മഹാകിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ. ഏവർക്കും സ്വാഗതം. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ മഹാകിരാത രുദ്രയജ്ഞത്തിൽ നിരവധി ഭക്തരെ സാക്ഷിയാക്കിക്കൊണ്ട് മഹാകിരാത രുദ്രഹോമത്തിന്റെ പൂർണ്ണഹൂതി ചടങ്ങ് നടന്നു.
പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ മഹാകിരാതരുദ്രയജ്ഞത്തിൽ നിരവധി ഭക്തരെ സാക്ഷിയാക്കിക്കൊണ്ട് മഹാകിരാത രുദ്രഹോമത്തിന്റെ പൂർണ്ണഹൂതി ചടങ്ങ് നടന്നു. പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടുകൂടിയാണ് മെയ് പതിനേഴാം തീയതിയിലെ പൂജകൾക്ക് തുടക്കമായത്. തുടർന്ന് ഉഷപൂജ, ശ്രീരുദ്രം, ചമകം, അഭിഷേകം, ഏഴ് മുപ്പതിന് മഹാകിരാത രുദ്രഹോമത്തിന്റെ പൂർണ്ണഹൂതി നടത്തി. അഞ്ച് ഗജവീരന്മാരുടെയും വാദ്യമേളത്തിന്റെയും അകമ്പടിയോടെയുള്ള വേട്ടേക്കരന്റെ എഴുന്നള്ളിത്ത്, വേട്ടേക്കരന്റെ ഉച്ചപ്പാട്ട് എന്നിവ അരങ്ങേറി. ഉച്ചയ്ക്ക് പാറമേക്കാവ് ജയശങ്കർ, രാജഗോപാലൻ, നിതിൻ മംഗലത്ത് എന്നിവരുടെ ഡബിൾ തായമ്പക നടന്നു. നാലു മണിക്ക് കൊമ്പുപറ്റ, കുഴൽപ്പറ്റ, സഹസ്ര ദീപക്കാഴ്ചയ്ക്കും മുല്ലയ്ക്കൽ പാട്ടിനും ശേഷം വേട്ടേക്കരന്റെ എഴുന്നള്ളിത്തിന് പഞ്ചവാദ്യവും അഞ്ച് ഗജവീരന്മാരെയും അണിനിരത്തിക്കൊണ്ടുള്ള ചടങ്ങ് വന്നെത്തിയ ഭക്തജനങ്ങൾക്കും ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളാണ് നൽകിയത്. C C V news, Panjal.